ഇപ്പോൾ പാഠ്യപദ്ധതി തന്നെ കൃഷിരീതികളെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, പാഠ്യപദ്ധതി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൃഷി ഒരു സംസ്കാരമായി മാറാത്ത അവസ്ഥയെക്കുറിച്ചൊക്കെ ഒരു ഇഷ്യൂ ആയിട്ട് തന്നെ കണ്ടുകൊണ്ട് കുട്ടികൾക്ക് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികളിൽ ഇപ്പോഴെത്ര കുട്ടികളിൽ എന്നിട്ട് കൃഷിയോട് ആഭിമുഖ്യം വന്നിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ അത് ഒരു ചോദ്യം ചിഹ്നം തന്നെയാണ്. അപ്പം നെൽകൃഷിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്താൽ ഇപ്പോഴത്തെ തലമുറ ആ നെല്ല് എന്താണെന്നുള്ളത് പോലും അറിയില്ല. അവർ കഴിക്കുന്ന ഭക്ഷണം അരി ഉണ്ടാവുന്നത് എങ്ങനെ, അതിൻ്റെ പ്രോസസ്സ് പോലും അറിയാത്ത കുട്ടികളാണ് പല കുട്ടികളും. അപ്പം കൃഷിയിലേക്ക് നമ്മൾ മടങ്ങിച്ചെല്ലുക, അങ്ങനെ സംസ് നമ്മുടെ സാംസ്കാരിക പാരമ്പര്യം നിലനിർത്തുക, പോഷകമൂല്യമുള്ള മായം ചേർക്കാത്ത ഭക്ഷണ സാധനങ്ങൾ കഴിക്കണമെങ്കിൽ നമ്മൾ സ്വന്തമായി നമ്മുടെ പറമ്പിൽ കഴിവിൻ്റെ പരമാവധി കൃഷി ചെയ്യണം. അത്തരം അത്തരം കൃഷികളിലേക്കൊക്കെ നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ അത്തരം കൃഷി രീതികളൊക്കെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുക. മുഴുവനായിട്ട് കഴിയുന്നില്ല. പിന്നെ യന്ത്രവൽക്കരണത്തിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് പഴയ പോലെ ഇനി ഇനി പഴയ കാലത്തിലേക്കും തിരിച്ചു പോകാൻ കഴിയില്ല. അമ്മയെ അമ്മിയും വിരലും കുന്താണിയും ഒന്നും ഇപ്പം നമ്മളെ ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. പരമാവധി നമ്മളതെല്ലാം പിന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. പിന്നെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം മാറ്റിയെടുക്കുക. നമ്മുടെ ജീവിതശൈലി ജീവിതശൈലി രോഗത്തിന് പ്രധാന കാരണം ഫാസ്റ്റ് ഫുഡ് സംസ്കാരമാണ്. ഇന്നിപ്പോൾ പല പലചരക്ക് കടയിലൊക്കെ അന്വേഷിച്ചാൽ പണ്ടത്തേനേക്കാൾ എത്രയോ പിന്നെ കുറവ് വന്നിട്ടുണ്ട് കച്ചവടത്തിലൊക്കെ. കാരണം അരിയൊന്നും ആർക്കും വേണ്ട. കാരണം അരി വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല, ഒക്കെ അധികം ഫാസ്റ്റ് ഫുഡ് പുറത്ത് പോയി കഴിക്കുക. വൈകുന്നേരം ജോലി കഴിഞ്ഞ് നിന്നിട്ട് ഭാര്യ ഭാര്യ ഭർത്താക്കന്മാർ കുട്ടികളെയും കൂട്ടിയിട്ട് വണ്ടി എടുത്തിട്ട് ഒരു ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ പോയിട്ട് കുഴിമന്തിയോ മറ്റെന്തൊക്കെയാണോ കുട്ടികൾക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. പക്ഷെ വീട്ടിലൊന്നും ഉണ്ടാക്കൂല, വലിയ അടുക്കളയൊക്കെ ഉണ്ടാക്കിയിടും. അതിനുവേണ്ടി ഒരുപാട് പണം ചിലവാക്കും. വീടുണ്ടാക്കുകയാണെങ്കിൽ അടുക്കളക്കാണ് കൂടുതൽ പണം ചെലവഴിക്കുക, പക്ഷെ അടുക്കള ഉപയോഗിക്കൂല. അതുപോലെ പണ്ടൊക്കെ പൂമുഖം ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കും. നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂട്ടുകുടുംബമായിരുന്നു, അയൽവാസികൾ വരെ എല്ലാവരും വന്നിരുന്ന് സംസാരിച്ചു പോകും. സാമൂഹ്യ ബോധവും സ്നേഹവും സഹകരണവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കല്യാണങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവരും അയൽവാസികളൊക്കെ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ തന്നെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താൻ നമ്മളെ വീട്ടിൽ വരും. പന്തലൊക്കെ സ്വന്തമായിട്ട് കമുങ്ങൊക്കെ മുറിച്ച് അല്ലെങ്കിൽ മുളയൊക്കെ മുറിച്ചിട്ട് പന്തലിടും. പിന്നെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ പിന്നെ കല്യാണത്തിന് ഒരാഴ്ച മുമ്പേ വീട്ടിൽ അരി പിന്നെ പലവ്യഞ്ജന സാധനങ്ങൾ ഇതൊക്കെ തയ്യാറാക്കും. പിന്നെ അരക്കാനുള്ള അമ്മികൾ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി അരക്കും. അങ്ങനെ സന്തോഷമായി ഭക്ഷണം ഉണ്ടാക്കി സന്തോഷമായിട്ട് പന്തലൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രസകരമായ രീതിയിലെ കല്യാണങ്ങൾ. ഇന്നൊക്കെ ഫാസ്റ്റ് ഫുഡാണ്, ബൊഫയാണ്. ഫാസ്റ്റ് ഫുഡാന്ന് മാത്രമല്ല ഒക്കെ കാറ്ററിംഗ് ആണ്. കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അന്ന് ഭയങ്കര ക്ഷീണമാണ്. കാരണം വിഷാംശം കലർന്ന ഈ അജിനാമോട്ടൊക്കെ ഇട്ട ഭക്ഷണമാണ് നമ്മൾ കഴിക്കണത്. മുമ്പൊക്കെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ വയറിന് സുഖം കിട്ടീനു, ഇപ്പം അതില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ബൊഫയാണ്. കാരണം ക്യൂ നിൽക്കുക എന്ന് ചില ബൊഫയൊക്കെ ക്യൂവിൽ അടിവരെ നടന്നതായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ സുന്ദരമായ ദിനത്തിൽ, ഇന്നത്തെ ഒരു സന്തോഷകരമായ ദിനത്തിൽ നമ്മൾ അത്തരം ചിന്തകളിലേക്കൊക്കെ നമ്മൾ പോവേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള സന്ദേശം. പക്ഷേ പുതുതലമുറയ്ക്ക് എനിക്ക് കൊടുക്കാനുള്ള സന്ദേശം. പ്രത്യേകിച്ച് ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ ഒരുപാട് ഈ കുട്ടികളെ ഇത് ബോധവൽക്കരിച്ചിട്ടുണ്ട്. സ്കൂൾ പഠിപ്പിക്കുമ്പോഴും ബി എഡ് കോളേജിൽ പഠിപ്പിക്കുമ്പോഴൊക്കെ ഞാൻ കുട്ടികളിൽ കുട്ടികൾക്ക് ഈ പഴയ കാര്യങ്ങളെക്കുറിച്ച്, പഴയ തനിമയെക്കുറിച്ചും പെരുമയെക്കുറിച്ചൊക്കെ അറിവ് പകർന്നു കൊടുക്കാറുണ്ടായിരുന്നു. അവർക്കൊക്കെ വലിയ ഇഷ്ടം തന്നെയാണ്. അധ്യാപകൻ എപ്പോഴും എന്തായിരിക്കണം? ഒരു ഒരു പാലമായിട്ട് വർത്തിക്കണം. പഴമയുടെയും പുതുമയുടെയും ഇടയിലുള്ള ഒരു പാലം, പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമായിട്ട് അധ്യാപകൻ വർത്തിക്കണം. Teacher should be a bridge between old generation and new generation എന്നാണ്. അപ്പൊ അത്തരത്തിലെ അധ്യാപക സമൂഹവും കുട്ടികളിലെ അത്തരത്തിലുള്ള ഒരു സംസ്കാരം വളർത്തിയെടുക്കേണ്ടതുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു നല്ല ഒരു ഭാവി, നമ്മുടെ കേരളത്തിലെ നല്ല ഭാവി കെട്ടിപ്പടുക്കുവാൻ സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും കാർഷിക മേഖലകളിലും എല്ലാ മേഖലകളിലും നമുക്ക് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ അത് ഇനിയും അതിന്റെ പതിന്മടങ്ങ് ഉണ്ടാവുകയും ഉണ്ടാവാൻ വേണ്ടി പരിശ്രമിക്കുന്നതിന്റെ കൂടെ തന്നെ പഴമയുടെ പെരുമ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതിനായി എല്ലാവിധ ആശംസകളും ഈ കേരളപ്പിറവി ദിനത്തിൽ എന്റെയും എന്റെ കുടുംബത്തിന്റെയും എന്റെ യൂട്യൂബ് ചാനലിന്റെയും പേരിൽ ഞാൻ അറിയിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.